കറി വെക്കാൻ മീനില്ല, മീൻ വാങ്ങാൻ വേണ്ടി പോകും. പക്ഷേ മീൻ പിടിക്കാൻ വേണ്ടി പോകും. ദേ കണ്ടോ, നല്ല മുഴുത്ത ഷാർക്ക്. ഇതിനെ പിടിക്കാനല്ല കേട്ടോ, ഇതിനിവിടെ നമ്മളാരും ചൂണ്ടയിട്ട് പിടിക്കാറൊന്നുമില്ല. അപ്പോൾ ദേ ആയക്കടലിലോട്ടാണ് നമ്മൾ പോകുന്നത് മത്സ്യബന്ധനത്തിന്. നമ്മുടെ ടീച്ചേഴ്സ് ഡേ ഒക്കെയാണ് വരുന്നത്. നാളെ ഒക്ടോബർ 5-ന് ഇവിടെ ടീച്ചേഴ്സ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്താണ് ഈ ഒരു ഫിഷ് ട്രിപ്പ്. ദേ നല്ല വെയിലാണ്, ഏകദേശം ഒരു വൈകുന്നേര സമയത്താണ് നമ്മൾ പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടലിലൂടെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ കാര്യം എനിക്ക് സീ സിക്നെസ് ഒക്കെ ഉള്ളതാണ്, എപ്പോൾ വേണമെങ്കിലും ഞാൻ വാൾ വെക്കാം. അങ്ങനെ നമ്മളവിടെ എത്തി. ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സേഫായിട്ട് നമുക്ക് ചൂണ്ടയിടാം കേട്ടോ. ഈ പാർക്ക് ചെയ്ത് കുറേ നേരം ഇതിലിരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചൂണ്ടയിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യത്തെ കാര്യം ഭക്ഷണം കഴിക്കാന്നുള്ളതാണ്. കുറേ സ്നാക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ കുറേ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാവാം മീൻ പിടുത്തമെന്ന് കരുതി. ഇനിയിപ്പോൾ ഏകദേശം ഒരു 2-2.5 മണിക്കൂറോളം നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഉണ്ണി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ, ഉണ്ണിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കുറച്ചൊന്ന് വൈകിപ്പോയി. അങ്ങനെ ചൂണ്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മീൻ, ഇത് ട്യൂണയാണ് കേട്ടോ, ട്യൂണേൻ്റെ വയറിൻ്റെ വശമാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതിലോട്ട് കൊളുത്തിലോട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ നേരെ അതിനെ കടലിലോട്ട് ഇടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ മീനതിൽ കൊത്തും, അപ്പോൾ നമ്മൾ മീനെ പിടിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ മീൻ പിടിക്കാറുള്ളത്. കഴിഞ്ഞ ഫിഷ് ട്രിപ്പിന് പോയ സമയത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്താണ് മീൻ പിടിക്കാൻ, പക്ഷെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒരു മീനെ പോലും ആ സമയത്ത് കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മീൻ കിട്ടുമെന്ന് പറഞ്ഞൊരു പ്രതീക്ഷയിലൂടെയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഉണ്ണി വന്ന് പറഞ്ഞ അമ്മ എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് എനിക്ക് തലയൊക്കെ വേദനിച്ച് തുടങ്ങുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് സീ സിക്നെസ് ഉള്ളതാണ്. അപ്പോൾ എനിക്കിതൊന്നും അധികം പറ്റാറില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വേദന കാരണം ഞാൻ അവിടെ സൈഡായിട്ട് ഇരുന്നു. ഉണ്ണി എന്തായാലും അറിഞ്ഞും പറഞ്ഞും അവിടെ മീൻ പിടിക്കുകയാണ്. അവൾക്ക് ഇതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല, അവൾക്ക് സീ സിക്നെസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവൾ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. ആശാത്തി അവിടെ ഇരുന്നത് മീനൊക്കെ കിട്ടുന്ന പ്രതീക്ഷയിൽ ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുറത്ത് നല്ല വെയിലായതുകൊണ്ട് നമ്മൾ സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ വെയിൽ എന്താണ് മീനൊക്കെ ഇടുന്നത്. അതിനിടയിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ഞാനും മിസ്സും കൂടിയിട്ട് കടലിലോട്ട് നോക്കിയിരിക്കുകയാണ്. ഒട്ടും വയ്യ. കാലൊക്കെ വെള്ളത്തിലോട്ടൊക്കെ ഇട്ട് നനയ്ക്കാന്ന് പറഞ്ഞിട്ട് കാലൊക്കെ ഒന്ന് ഇട്ടപ്പോഴാണ് അപ്പുറത്തുനിന്നൊരു പറച്ചിൽ കേട്ടത്, കാലൊന്നും ഇട്ടേക്കല്ലേ, വല്ല ഷാർക്കും വന്ന് കൊത്തിക്കൊണ്ടുപോയാൽ കിട്ടത്തില്ല എന്ന്. അതുകൊണ്ട് പിന്നെ കാല് ഞാൻ അധികം വെള്ളത്തിൽ മുക്കാൻ പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മുകളിലോട്ട് വന്നു കേട്ടോ. മുകളിലാണ് നല്ല രസമാണ്, നല്ല വ്യൂ ആണ് അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. സൺസെറ്റൊക്കെ കാണാൻ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ കുറേ നേരം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു, അത് ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ബാലൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സിനു സാർ അവിടെ നിന്നിട്ട് മീൻ പിടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്ന് മീൻ പിടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് റെസ്റ്റ് എടുക്കാം, ഇനി നിന്ന് കഴിഞ്ഞാൽ ഞാൻ വാൾ വയ്ക്കും. അപ്പോൾ ദേ ഇപ്പം നിങ്ങളുടെ ഹീറോ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയിലായിട്ടോ. ഇപ്പം ഞാൻ എങ്ങനെ മീൻ പിടുത്തൊക്കെ കഴിഞ്ഞു. പാക്ക് എന്താണ് ബോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനും നോർമലായിട്ടോ. എനിക്ക് ആ ഷേക്ക് ചെയ്യുന്നതാണ് പറ്റാത്ത ഉള്ളത്. അങ്ങനെ മീൻ പിടുത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഐലൻഡിലോട്ട് പോവാണ്. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാർബിക്യൂ ചെയ്യാനാണ്.